ഇതിനകത്ത് ചേർന്നിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് എല്ലാം അടങ്ങിയതാ. നമ്മൾ സ്ഥിരമായിട്ട് ചോറ് കഴിക്കുന്നതിന് പകരമായിട്ട് ഒരു നേരം ഇങ്ങനത്തെ സാലഡ് കഴിച്ചാൽ മാത്രം മതി, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള എല്ലാം കിട്ടും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു നൂറ് ഗ്രാം ചെറുപയറാ. ഇത് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, welcome back. എല്ലാ കൂട്ടുകാർക്കും എന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി സാലഡിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുളപ്പിച്ച ചെറുപയർ ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. രണ്ട് ദിവസം മുമ്പ് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിരാൻ ഇട്ടാൽ മാത്രം മതി. പിന്നെ പച്ചക്കറി ഏത് വേണമെങ്കിലും നമുക്ക് ഇതിന്റെ കൂടി ചേർക്കാം. പക്ഷേ എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് മാത്രമേ എടുക്കാവുള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് കൊത്തി എരിയണം. രണ്ട് വലിയ സവോളയും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതും നമുക്ക് അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ചെറുപയറിന്റെ ആ പച്ച ചുവയുണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഒരു നാരങ്ങാനീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങാനീരും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലോണം ഇളക്കിയെടുത്താൽ മതി. എന്നിട്ട് മാറ്റി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ആ ചുവയെല്ലാം മാറും. ചെറുപയറാന്ന് പറയത്തേ ഇല്ല കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണ്ടവർക്ക് ചേർത്തേച്ചാൽ മതി. സാലഡിന് അധികം ഉപ്പിന്റെ ആവശ്യമില്ല, എന്നാലും കുറച്ച് വേണം. പക്ഷേ പയറിൽ ഈ ഉപ്പെല്ലാം നല്ല പിടിച്ചു പൊക്കോളുവേ. ഇനി ഇതെല്ലാം ഇളക്കി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാൽ മതി കേട്ടോ എല്ലാം. ഇനി ഓരോന്നും നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ സാലഡ് റെഡിയാക്കി എടുക്കാം. ഞാൻ ഒരു കപ്പ് കുക്കുംബറുണ്ട്. ഒരു വലിയ കുക്കുംബറല്ലായിരുന്നു, ആ കുക്കുംബർ ആദ്യം അരിഞ്ഞ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടിയെടുക്കാവേ. ഇനി നമ്മുടെ ക്യാരറ്റ് അതും അതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് മിക്സ് ചെയ്യാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. സവോളയും ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ മെയിൻ ചേരുവയെ ചെറുപയർ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ എരിക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഫൈബർ കണ്ടൻറ്റ് കൂടിയ വെജിറ്റബിൾസ് ചോറിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഡെയിലി കുറച്ചെങ്കിലും വെച്ച് നമ്മൾ കഴിക്കണം. ഇപ്പം കണ്ട നമ്മുടെ സാലഡ് നല്ല കളർഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിരിക്കുന്ന എല്ലാവേ. ഇനി ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. നാരങ്ങ മസ്റ്റാ കേട്ടോ. നാരങ്ങാ നീര് ചേർക്കുമ്പോഴത്തേക്ക് അതിന്റെ കുരു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനിയും ഉണ്ട് ഒന്ന് രണ്ട് ചേരുവകളും കൂടി. ഇതൊരു വെറൈറ്റി സാലഡാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയുള്ള സാലഡല്ല. ഇപ്പം എല്ലായിടത്തും നാരങ്ങാ നീര് പിഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്ക് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഒറിഗാനോയും കുരുമുളക് പൊടിയും ചേർക്കണം. ഞാൻ വൈറ്റ് പെപ്പറാണ് ചേർത്തിരിക്കുന്നത്. വെള്ള കുരുമുളക് ചേർക്കുവാണെങ്കിൽ ആ വെജിറ്റബിൾസിന്റെ കളറൊന്നും മാറുകയില്ല. അതിനാണ് ഞാൻ വെള്ള ചേർക്കുന്നത്. ഇനി ഒലിവ് ഓയിലും ചേർക്കുന്നുണ്ട്. അതുപോലെ ഒറിഗാനോ, ഈ രണ്ട് സാധനവും കൂടിയുണ്ട്. ഒലിവ് ഓയിൽ നമ്മൾ ലാസ്റ്റ് അതിന്റെ മണ്ടയിലേക്ക് ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി.
അതുപോലെ ഒലിവ് ഓയിൽ ചേർക്കുന്നത് നല്ല ഗുണമുള്ള സാധനമാണ് നമ്മുടെ ശരീരത്തിന്. എന്ന് സാലഡിൻ്റെ കൂടെയും അതുപോലെ തന്നെ നമ്മൾ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയ്ക്കൊക്കെ പകരം ഒലിവ് ഓയിൽ ചേർക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ശരീരത്തിന് നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. യാതൊരു ദൂഷ്യവും ഇല്ല, ഫ്രഷ് ആയിട്ടുള്ളതല്ലേ. അടുത്ത തവണ സാലഡ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉണ്ടല്ലോ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റായതിന്. ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ഈ സാലഡ് മാത്രം മതി നമുക്ക് ഇളക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. കൂട്ടുകാരൊക്കെ അടുത്ത തവണ സാലഡ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതുപോലെയൊന്ന് പരീക്ഷിച്ച് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുവാ. പിന്നെ നമുക്ക് കടല, അതുപോലെ ഗ്രീൻ പീസ് ഇതൊക്കെ മുളപ്പിച്ച് ചേർക്കാവേ. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ ഞാൻ പറഞ്ഞ പോലെ വിനെഗറോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർത്തൊന്ന് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ ചുവയും ഉണ്ടാകുകയില്ല, വേറൊരു ഫ്ലേവറായിരിക്കും വരുന്നത്. അത്രയ്ക്ക് ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡായത് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അതിൻ്റെ അടുത്ത് ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് എനേബിൾ ആക്കുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവേ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. Okay, bye. Thanks for watching.